ഈ മൂവായിരം തൊട്ട് നാലായിരം വരെ വോട്ടുകൾ ഇവിടെ വെൽഫെയർ പാർട്ടിക്കുണ്ടെന്നാണ് പറയുന്നത്. അത്ര വോട്ടൊരു മണ്ഡലമാണോ നിലമ്പൂര്?
നിലമ്പൂര് ഒരു ചെറിയ ന്യൂനപക്ഷമാണ് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി. പക്ഷെ ജമാഅത്തെ ഇസ്ലാമിന്റെ വോട്ടിന്റെ പ്രശ്നമല്ല, അവര് എടുക്കുന്ന നിലപാടിന്റെ പ്രശ്നമാണ്. തികച്ചും വർഗീയമായ നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. ആർ എസ് എസിന്റെ കൗണ്ടർ പാർട്ടായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണത്. അത് സാർവദേശീയ പ്രസ്ഥാനം തന്നെയാണ്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം തന്നെ ഒരു ഇസ്ലാമിക രാഷ്ട്രം വേണം എന്നാണ്. അപ്പോൾ ഇസ്ലാമിക രാഷ്ട്രം എന്ന മുദ്രാവാക്യം വെക്കുന്ന ഒരു പാർട്ടിയുമായി പ്രസ്ഥാനവുമായി ഈ യു ഡി എഫ് എന്ന് പറയുന്ന കോൺഗ്രസും ലീഗും ഉൾപ്പെടെ അതിന്റെ ഒപ്പം നിൽക്കുന്നവരും ചേർന്ന് മുന്നോട്ടേക്ക് പോകുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടില്ല. ഇതുവരെ അങ്ങനെ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടില്ല. അവര് തൃണമൂൽ കോൺഗ്രസിന്റെ പേര് പറഞ്ഞിട്ട് ഇവിടെ ഒഴിവാക്കിയിരിക്കുകയാണ് അൻവറിനാണ്.
അൻവറിന്
അൻവറിനെ ഒഴിവാക്കിയവർക്ക് ജമാഅത്ത് ഇസ്ലാമിനെ കൂട്ടുന്നതിൽ യാതൊരു പ്രയാസവുമില്ല എന്ന് പറയുന്നത് എന്തിന്റെ രാഷ്ട്രീയമാണ്? വർഗീയ രാഷ്ട്രീയമാണ്. ഈ വർഗീയ രാഷ്ട്രീയത്തെ തുറന്ന് എതിർത്തുകൊണ്ടല്ലാതെ മതനിരപേക്ഷ ഉള്ളടക്കമുള്ള കേരളത്തിന് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല. ഏതെങ്കിലും ഒരു ഒരു പാർട്ടിക്കല്ല ഞാൻ പറയുന്നത്.
ഈ വെൽഫെയർ പാർട്ടിക്ക് എന്തായാലും കുറച്ച് വോട്ടുകളെങ്കിലും ഉണ്ടല്ലോ. അതിപ്പം ആർക്ക് വേണമെന്നാണ്? എൽ ഡി എഫിന് വേണമെന്നാണോ ആഗ്രഹിക്കുന്നത്?
ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളിപ്പോ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ആർ എസ് എസുമായിട്ടോ അല്ലെങ്കിൽ എസ് ഡി പി ഐ ആയിട്ടോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള ഈ വർഗീയ ശക്തികളുമായി ഒരു രാഷ്ട്രീയ ഐക്യവും ഉണ്ടാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ഈ ഒപ്പം ഇന്നലെ ഇന്നലെ സതീശൻ പറഞ്ഞത് രണ്ടായിരത്തി ഒൻപതിലും പതിനൊന്നിലുമൊക്കെ പിണറായി വിജയൻ പിണറായി വിജയൻ പിന്തുണച്ച് സംസാരിച്ചു, അതിന്റെ രേഖകളൊക്കെ പത്രസമ്മേളനത്തിൽ ഹാജരാക്കി.
വെറുതെ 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 പറഞ്ഞാണ്. അത് ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് വിശദീകരിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യം മാത്രമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ മുന്നണിയേ ഇല്ല.
ഒപ്പം PDP എന്ന് മുതലാണ് എൽ ഡി എഫിന് വർഗീയ കക്ഷി അല്ലാതായത്.
ഞങ്ങളെല്ലാ കാലത്തും പി ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ കൃത്യമായ നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് വിശകലനം ചെയ്യുന്നത്. ഇത് ഇത്ര കൊല്ലം കൊണ്ടല്ല. എല്ലാവർക്കും അറിയാലോ, PDP എടുത്തുകൊണ്ടിരിക്കുന്ന ആദ്യത്തെ നിലപാടുകൾ ശരിയായ നിലപാടായിരുന്നില്ല. അത് കഴിഞ്ഞ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ വേട്ടയാടാൻ നടത്തിയിട്ടുള്ള ശ്രമമാണ് പിന്നീട് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പീഡിപ്പിക്കപ്പെട്ട പ്രസ്ഥാനമായിട്ട് നിൽക്കുകയാണെന്ന്.
അതായത് നിലപാട് മാറ്റിയാൽ കൂട്ട കൂടെ കൂട്ടാന്നുള്ളതാണോ?
ആദ്യം ആരെയാ കൂട്ടാതെ? സതീശനെ കൂട്ടില്ലേ?
ആർ എസ് എസ് മാറ്റിയാലും നിലപാട് മാറ്റി കൂടെ, ആർ എസ് നിലപാട് മാറ്റിയാലും കൂടെ കൂട്ടും.
സതീശനെ കൂട്ടൂലേ? ആരായാലും കൂട്ടും. നിലപാടും രാഷ്ട്രീയം തന്നെയാണ് പ്രശ്നം, അല്ലാണ്ട് വേറെ എന്താ വ്യക്തിപരമായ വിരോധമുണ്ട് ആരെങ്കിലും? ജമാഅത്ത് ഇസ്ലാം ഉൾപ്പെടെയുള്ള ഏത് പ്രസ്ഥാനമായാലും അവരുടെ നിലപാട് വർഗീയ നിലപാടിൽ നിന്ന് മാറ്റം വരുത്തി ജനാധിപത്യപരവും പുരോഗമനപരവുമായ നിലപാട് സ്വീകരിക്കുന്ന ആരുമായിട്ടും കൂട്ടുചേരുന്നതിന് ഞങ്ങൾക്ക് പ്രയാസമില്ല. ഞങ്ങൾ നിലപാടാ പ്രശ്നം, നയാ പ്രശ്നം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത് നയത്തെ അടിസ്ഥാനപ്പെടുത്തി രൂപപ്പെടുത്തി വളർത്തിയെടുത്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്, അല്ലാണ്ട് വേറെ ഏതെങ്കിലും രൂപപ്പെട്ട് വന്നതല്ല.
അപ്പൊ ജമാഅത്തെ ജമാഅത്തെ ഇസ്ലാമി നിലപാട് മാറ്റി വന്നാൽ വേണമെങ്കിൽ അല്ലെ, മതരാഷ്ട്രവാദവും മതരാഷ്ട്രവാദവും അല്ല മതരാഷ്ട്രവാദവും വർഗീയതയും മാറ്റി
അതുകൊണ്ട് കൃത്യമായ നിലപാട് സ്വീകരിക്കണം. നിങ്ങൾക്കിതൊന്ന് പറഞ്ഞാൽ മതി. വെറുതെ വെറുതെ ഒരു ചോദ്യം ചോദിക്കാൻ മാത്രമേ. അവർക്ക് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തൂവൽ തന്നെ അതാണ്. പിന്നെ ഇങ്ങനെ മാറ്റി വരിക, ആർ എസ് എസിനെ മാറ്റി വരാൻ പറ്റുമോ?
ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാട് സ്വീകരിക്കാൻ ആർ എസ് എസിന് സാധിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിന് സാധിക്കുമോ? പിന്നെ വെറുതെ ആവശ്യമില്ലാത്ത ചോദ്യം ചോദിക്കുകയാണ്. ഞാൻ ഒരു കാര്യം കൂടി വ്യക്തമാക്കി പറയാം, നയപരമായ കാര്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാത്രമേ ഇടതുപക്ഷ നയത്തിന് എനിക്ക് യോജിക്കാൻ സാധിക്കൂ.
എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാവും ഇവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക്?
അതൊക്കെ പറയാൻ സാധിക്കില്ല. നല്ല വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാവും.
എന്നാലും ഏകദേശം ഒരു
ഒരു ഏകദേശം പറയണ്ടില്ല ഇപ്പോൾ. അതെല്ലാം കഴിയട്ടെ, എന്നിട്ട് പറയാം. പിന്നെ പറയാം.